ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഒരു ദിവസം മുഴുവനും പ്രവർത്തന മേഖലയിലായിരുന്നിട്ടും അതിൻ്റെ ഇടയിലും പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തിയ ക്രിസ്തുവിനെയാണ് തിരുവചനത്തിൽ നാം കാണുന്നത്. കഫർനാമിലെ സാമാന്യ ഭേദപ്പെട്ട സിനഗോഗിൽ, കാരണം പൊതുവെ യഹൂദരുടെ സിനഗോഗിൽ ഒരു അൻപത് മുതൽ എഴുപത്തിയഞ്ച് പേർക്ക് വരെ ഇരിക്കാനുള്ള സൗകര്യമേ ഉണ്ടാകൂ. എന്നാൽ കഫർനാമിലെ ഈ സിനഗോഗിൽ ഏകദേശം ഇരുന്നൂറിലേറെ പേർക്ക് ഇരിക്കുവാൻ സാധിക്കും. അത്രത്തോളം വലിപ്പമുള്ള ഒരു സിനഗോഗ. പ്രാർത്ഥനയ്ക്കായിട്ട് യഹൂദര് ഒരുമിച്ച് കൂടിയിരുന്ന സമയം. അവിടെ വചനം വായിക്കുകയും വിചിന്തനം ചെയ്യുകയുമാണ് പ്രധാനപ്പെട്ട കാര്യം. തോറ, പഴയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകങ്ങളാണ് പ്രധാനമായിട്ടും നിയമഗ്രന്ഥം അവർ വായിച്ചിരുന്നത്. കൂടാതെ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളും. ഇപ്രകാരം ഉള്ള സിനഗോഗിൽ യേശു പഠിപ്പിച്ചു കഴിഞ്ഞ് കഫർനാമിലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് പത്രോസിൻ്റെ അമ്മായി അമ്മയ്ക്ക് പനി ബാധിച്ച് കിടക്കുന്ന കാര്യം പറയുന്നത്. പത്രോസിൻ്റെ വീട് ഈ സിനഗോഗിൽ നിന്നും ഒരു അൻപതടി മാത്രം മാറിയാണ്. ഓരോ ദിവസവും ഈ സിനഗോഗിലേക്ക് വരുമ്പോൾ മിക്കവാറും പത്രോസിൻ്റെ അമ്മായി അമ്മയെ കർത്താവ് കണ്ടു കാണും. ഇവിടുത്തെ പഠിപ്പിക്കൽ കഴിഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ ഈ അമ്മായി അമ്മയുടെ ചായ കുടിച്ചിട്ടായിരിക്കാം പോയിരിക്കുക. കാരണം അത്ര അടുത്ത, കാരണം ഒരു പള്ളിയോട് അത്ര അടുത്തിരിക്കുന്ന ഒരു വീടൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും അവിടെ കയറാതെ പോകില്ല എന്നുള്ളത് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് പത്രോസിൻ്റെ അമ്മായിയമ്മക്ക് പനിയാണ് എന്ന് പറഞ്ഞപ്പോൾ യേശു ഉടനെ തന്നെ അവൾ അരികിലേക്ക് ചെന്ന് അവളുടെ കൈക്ക് പിടിച്ചു. ആ ക്ഷണത്തിൽ അവൾക്ക് സൗഖ്യം ലഭിക്കുന്നു. ഇതിനെ തുടർന്ന് ഈ സൗഖ്യത്തിൻ്റെ കാഴ്ച കണ്ടതിൽ പിന്നെ ആൾക്കൂട്ടത്തിൻ്റെ തിരക്ക്, അവരുടെ വീടിന് ചുറ്റും വലിയ ആൾക്കൂട്ടം. പത്രോസ് അവിടുത്തെ ഏകദേശം നല്ലൊരു പൈസക്കാരനായിരുന്നു. കാരണം നല്ല സാമാന്യ വലിപ്പമുള്ളൊരു വീടാണ് പത്രോസിൻ്റേത് എന്ന് കാണുമ്പോൾ തന്നെ അറിയാം അവൻ അവിടുത്തെ ആ ഒരു പ്രമാണി തന്നെ ആയിരിക്കണം പത്രോസ് അന്ത്രയോസോ എന്നുള്ളത് വിശുദ്ധ നാട് സന്ദർശിക്കുന്നവർക്ക് മനസ്സിലാവും. സാമാന്യം വലിപ്പമുള്ള വീടിന് ചുറ്റും ആളുകൾ നിറഞ്ഞു. അവരൊക്കെ വന്നത് സൗഖ്യം പ്രാപിക്കുവാൻ വേണ്ടിയാണ്. വന്നവർക്കൊക്കെ അവൻ സൗഖ്യം നൽകി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരാളെ പോലെയും അവൻ പറഞ്ഞു വിടുന്നില്ല. പിശാച് ബാധിതർക്കുൾപ്പെടെ അവിടുന്ന് അവൻ സൗഖ്യം നൽകി. അതിൻ്റെ അർത്ഥം എന്താ? നീ നിന്റെ കർത്താവിൻ്റെ അരികിലേക്ക് കടന്നു വന്നാൽ ഉറപ്പായിട്ടും നിന്റെ കാര്യങ്ങളിൽ നിന്റെ ദൈവമായ കർത്താവ് ഇടപെടുക തന്നെ ചെയ്യും. നീ എത്രത്തോളം അവഗണിക്കപ്പെട്ടവനാണെങ്കിലും പിശാച് ബാധിച്ചവർ എന്ന് പറഞ്ഞാൽ ദൈവം പോലും കൈയൊഴിഞ്ഞ വ്യക്തികൾ എന്ന അർത്ഥം. ഇനി നിന്നെ കൊണ്ട് ഈ സമൂഹത്തിന് ഒരു നന്മയില്ല, ഒരാൾക്ക് ഒരു ഉപകാരമില്ല എന്ന രീതിയിൽ അവഗണിക്കപ്പെട്ട മനുഷ്യരാണ് പിശാചുബാധിതർ. അപ്രകാരമുള്ളവർക്ക് പോലും ദാ അവൻ്റെ അടുക്കൽ ഇടമുണ്ട്, സൗഖ്യമുണ്ട്. എന്ന് വെച്ചാൽ ആരൊക്കെ അവഗണിച്ചാലും മാറ്റി നിർത്തിയാലും മാറ്റി നിർത്താതെ ചേർത്ത് പിടിക്കുന്ന കരുതലാണ്, സ്നേഹമാണ് നിന്റെ ദൈവം എന്നുള്ളതിൻ്റെ നേർസാക്ഷ്യം. ഈ വലിയ തിരക്കുകൾക്കിടയിൽ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങാൻ വേണ്ടി പോയപ്പോഴും കർത്താവ് അതിരാവിലെ എഴുന്നേറ്റ് പോകുന്നത് എവിടെയാ? ഒരു വിജന പ്രദേശത്ത് പ്രാർത്ഥിക്കുവാനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നാം ആദ്യം മാറ്റിവെക്കുന്നതും ഒഴിവാക്കുന്നതും എന്താ? പ്രാർത്ഥനയാ, ഇല്ലേ? വൈകുന്നേരങ്ങളിൽ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് അതിഥിയായിട്ട് വന്നാലും നമ്മൾ എന്താ വേണ്ടെന്ന് വെക്കുന്നേ? സീരിയൽ വേണ്ടെന്ന് വെക്കൂ? ഇല്ല. ഭക്ഷണം വേണ്ടെന്ന് വെക്കൂ? ഇല്ല. വേണ്ടെന്ന് വെക്കാൻ പറ്റണ ഏതാണ്? ജപമാല, പ്രാർത്ഥന നമ്മൾ വേണ്ടെന്ന് വെക്കും. അല്ലെങ്കിൽ ഒരൊറ്റ രഹസ്യം ചൊല്ലിക്കൊണ്ട് നമ്മളത് നിർത്തും. ഇപ്രകാരമാണ്. എന്ന് വെച്ചാൽ കർത്താവ് പഠിപ്പിക്കുക, നിന്റെ ജീവിതത്തിൻ്റെ പ്രവർത്തനത്തിനുള്ള ഇന്ധനം അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ ചൈതന്യം കെട്ടുപോയാൽ പ്രവർത്തനങ്ങൾ ശുഷ്കമായി പോകും എന്ന് ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വലിയ തിരക്കുകൾക്കിടയിലും നിന്റെ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കാൻ നിനക്കല്പം സമയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ ജീവിതത്തിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും നിന്റെ ദൈവം നോക്കിക്കൊള്ളും.